നമസ്കാരം. വിവാദമായ ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടിൽ അനുബന്ധമായി ജസ്റ്റിസ് ഹേമ മുൻ സാംസ്കാരിക മന്ത്രി ഉൾപ്പെടെ പ്രമുഖർക്ക് മുന്നിൽ വെച്ച് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ രേഖകളുടെ തെളിവുകൾ മുക്കിയോ? ഡിജിറ്റൽ തെളിവുകളും വീഡിയോയിൽ പകർത്തിയ മൊഴികളടക്കമുള്ള ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട രേഖകൾ സൂക്ഷിച്ചിരുന്ന സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിൽ നിന്ന് അത് എവിടേക്ക് പോയി? ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടിൽ വിവാദങ്ങൾ കത്തിക്കയറുമ്പോൾ മുൻ സാംസ്കാരിക മന്ത്രിയും ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും നടത്തിയ പ്രതികരണങ്ങളിൽ തന്നെയാണ് ഈ തെളിവുകൾ തങ്ങളുടെ കൈവശമോ സെക്രട്ടേറിയറ്റിൽ തന്നെയോ ഇല്ലെന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. Hema Committee റിപ്പോർട്ടിന് അനുബന്ധമായി രേഖകളില്ലെന്ന് എ കെ ബാലനും സജി ചെറിയാനും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ദുരൂഹതയും പലവിധ സംശയങ്ങളും ഉണ്ടാക്കുന്നു. റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ പെടാപ്പാടുപെട്ട മഹാനടനും പവർ ഗ്രൂപ്പും അടങ്ങുന്ന വേട്ടപ്പട്ടികൾക്ക് വേണ്ടി ഈ രേഖകൾ മുക്കിയോ? ആ സംശയമാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ബലപ്പെടുന്നത്. ഡിജിറ്റൽ തെളിവുകളും വീഡിയോയിൽ പകർത്തിയ മൊഴികളുമടക്കമുള്ള ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട രേഖകൾ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണ് സൂക്ഷിച്ചിരുന്നത്. സിനിമാ മേഖലയിലെ തങ്ങളുടെ ദുരനുഭവങ്ങളുടെ തെളിവായി വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ എന്നിവ മൊഴി നൽകാനെത്തിയവർ കമ്മിറ്റിക്ക് കൈമാറിയ രേഖകൾ എന്നിവ സർക്കാരിന്റെ കൈവശമുണ്ടെങ്കിൽ തെളിവുകൾ കൈവശം ഇല്ലെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ജനത്തോട് പറയുമോ? അതേ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മുൻ മന്ത്രി രേഖകളില്ലെന്ന് നുണ പറയുമോ? തെളിവുകളെല്ലാം പെൻഡ്രൈവിലും സി ഡികളിലുമാക്കി ജസ്റ്റിസ് Hema Committee സർക്കാരിന് കൈമാറിയിരുന്നു എന്നതിന് മതിയായ തെളിവുകൾ ഉള്ളതാണ്. അപ്പോൾ തങ്ങളത് കണ്ടിട്ടേയില്ലെന്ന് ഇവർ ആണയിട്ട് പറയുന്ന ഈ നിർണായകമായ തെളിവുകൾ മറിമായം പോലെ എവിടേക്ക് പോയി? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് Hema Committee റിപ്പോർട്ട് സർക്കാരിന് കൈമാറുന്നത്. റിപ്പോർട്ടിന്റെ യഥാർത്ഥ കോപ്പിക്ക് ഒപ്പം രണ്ട് പകർപ്പുകളും അന്ന് കൈമാറുകയുണ്ടായി. മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക മന്ത്രി എ കെ ബാലനുമാണ് റിപ്പോർട്ട് ഹൈക്കമ്മിറ്റിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വഴി സർക്കാർ പുറത്തുവിട്ടിരുന്നതുമാണ്. റിപ്പോർട്ടിനൊപ്പം വിവിധ രേഖകളും സാംസ്കാരിക മന്ത്രിക്ക് കൈമാറിയിരുന്നതായി ജസ്റ്റിസ് ഹേമ സർക്കാരിനെ കത്തിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. തന്റെ ഓഫീസിൽ റിപ്പോർട്ടിന്റെ മറ്റു കോപ്പികളില്ലെന്നും കത്തിൽ ഹേമ പ്രത്യേകം വ്യക്തമാക്കിയിരുന്നു. ഈ കത്തിലാണ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഉള്ളതിനാൽ റിപ്പോർട്ട് അതേപടി പുറത്തുവിടരുതെന്ന് കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ഹേമ നിർദ്ദേശിക്കുന്നതും. ഇക്കാര്യം കത്തിലൂടെ സാംസ്കാരിക മന്ത്രിയെയും ജസ്റ്റിസ് ഹേമ അറിയിച്ചിരുന്നു. ആ കത്തിന്റെ പകർപ്പ് പോലും തെളിവായി ശേഷിക്കുമ്പോഴാണ് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും തെളിവുകളൊന്നുമില്ലെന്ന് പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സർക്കാരിന് നൽകിയ റിപ്പോർട്ടിനൊപ്പം മൊഴികളോ മറ്റു രേഖകളോ ഇല്ലെന്ന് തന്നെയാണ് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും യഥാർത്ഥത്തിൽ പറഞ്ഞത്.
റിപ്പോർട്ട് ആദ്യം സാംസ്കാരിക വകുപ്പിലാണ് സൂക്ഷിച്ചിരുന്നത്. മൊഴിപ്പകർപ്പുകൾ സാംസ്കാരിക വകുപ്പ് പരിശോധിക്കുകയുമുണ്ടായി. ഇത് അന്ന് മന്ത്രിയായിരുന്ന എ കെ ബാലൻ കാണുകയും പഠിക്കുകയുമുണ്ടായി. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് മൊഴികളിലുള്ളത്. അതിനാൽ അതീവ സുരക്ഷയിൽ സൂക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തു പോകരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് അന്നത്തെ മന്ത്രി ബാലൻ കർശന നിർദ്ദേശം നൽകിയിരുന്നതുമാണ്. ഡിജിറ്റൽ തെളിവുകളും മൊഴിപ്പകർപ്പുകളും ആഭ്യന്തര വകുപ്പിലെ രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലേക്ക് തുടർന്ന് മാറ്റിയെന്നാണ് വിവരം. അതീവ രഹസ്യ രേഖകൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ് എന്നതിനാലായിരുന്നു അത്. മൂന്ന് കോപ്പികളിൽ ഒരു കോപ്പി പിന്നീട് നിയമവകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിന് കൈവശമായിരുന്നു. നിയമപരമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാനായിരുന്നു ഈ മാറ്റമെന്നാണ് വിശദീകരണം. എങ്കിലും നാല് വർഷം കഴിഞ്ഞിട്ട് ഒരു വിശകലനവും നടപടികളും ഉണ്ടായില്ല എന്നതാണ് പരമാർത്ഥം. കമ്മീഷൻ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ വാട്സാപ്പ് സന്ദേശങ്ങളുടെ അടക്കം ഫോട്ടോകൾ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടത് ഇതെല്ലാം ഒഴിവാക്കിയാണ്. ഹേമ കമ്മീഷന്റെ നിരീക്ഷണങ്ങളടങ്ങിയ ആറ് പേജും ഒഴിവാക്കി. മൂന്ന് പ്രധാന നിർദ്ദേശങ്ങളും പുറത്തുവിട്ടില്ല. തൊഴിലിടങ്ങളിലുണ്ടാകുന്ന ലൈംഗിക പീഡനങ്ങൾക്ക് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കർശന നടപടിയെടുക്കണമെന്നായിരുന്നു മുഖ്യ നിർദ്ദേശം. സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ I P C മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം കേസെടുക്കണമെന്ന നിർദ്ദേശവും ഇതിൽ ഉണ്ടായിരുന്നു. മാനഭയം കൊണ്ടോ ഭയം കൊണ്ടോ പരാതി നൽകാൻ മടിക്കുന്നവർക്ക് നിയമസഹായത്തിനായി സർക്കാർ ബദൽ മാർഗം കണ്ടെത്തണമെന്നും ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കി പിണറായി സർക്കാർ കൊലച്ചതിയാണ് സമൂഹത്തോട് ചെയ്തിരിക്കുന്നതെന്ന വസ്തുത പുറത്തു വന്നിരിക്കെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് തെളിവുകൾ ഇല്ലെന്ന ചുമതലപ്പെട്ട മന്ത്രിയുടെ അടക്കം വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുണ്ടായിരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തിപരമായ ആരോപണങ്ങൾ ഒഴിവാക്കാനെന്ന പേരിൽ അറുപത്തൊന്ന് പേജുകളും ഒട്ടേറെ ഖണ്ഡികകളും ഒഴിവാക്കിയത് ഒരു മഹാനടനെയും അമ്മയുടെ മുൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നാല് പ്രമുഖരെയും പ്രമുഖ പരിവേഷം നേടി സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടി വന്ന ചില സംവിധായകരെയും രക്ഷിക്കാനായിരുന്നു. ഇരകളുടെ സുരക്ഷയേക്കാൾ ഉപരി വേട്ടക്കാരുടെ രക്ഷയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും ഇതിലൂടെ ചെയ്തത്. ഇരകളായവരുമായി ബന്ധപ്പെട്ട സ്വകാര്യത പുറത്തു പോകാതിരിക്കാൻ അവരുടെ പേരുകൾ വെളിപ്പെടുത്താത്ത ഈ ക്രൈം റിപ്പോർട്ട് പോലീസ് വഴി നിയമ നടപടികളിലേക്ക് വിടാൻ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്ന് മിനിറ്റ് സമയം മതിയായിരുന്നു. ഇത് ചെയ്യാത്തത് വഴി സുപ്രീം കോടതിയുടെ നിലവിലുള്ള ഉത്തരവിന്റെ ലംഘനമാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. വേട്ടക്കാരെ സംരക്ഷിക്കാനായി കൊടും ക്രിമിനലുകൾക്ക് കുടപിടിക്കുകയായിരുന്നു പിണറായി. സർക്കാർ ഇരകൾക്കൊപ്പമാണെന്ന മുഖ്യമന്ത്രിയുടെ ഒടുവിലത്തെ പ്രസ്താവന പോലും രക്ഷപ്പെടാനുള്ള തന്ത്രവും ഒരുതരം തട്ടിപ്പുമാണ്. മുഖ്യൻ പ്രസ്താവനയിൽ പറഞ്ഞതൊക്കെയും പൊളിവചനമാണ്. Hema Committee റിപ്പോർട്ട് ഒരു ക്രൈം റിപ്പോർട്ടാണ്.
ആധികാരികത ഉള്ളതാണത്. മൊഴി കൊടുത്ത നടിമാർ ആരുടെയും കാൽക്കീഴിൽ എത്തി പ്രത്യേകം ഇനി പരാതി നൽകേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചെറിയാനും അതാണ് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടത്. മലയാള സിനിമയിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയ സിനിമയെ വെല്ലുന്ന സ്ക്രിപ്റ്റ് പോലെയാണ് Hema Committee report. ഇത്രയും കാലം ആ റിപ്പോർട്ടിന് മേൽ അടയിരുന്ന മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പും പെറ്റുവെക്കുന്ന കുട്ടികൾ വേട്ടപ്പട്ടികളായിരിക്കും. സൂപ്പർ താരങ്ങൾക്ക് ഒരു പൗരന് ഉള്ളതിൽ കവിഞ്ഞ് യാതൊരു പ്രിവിലേജുമില്ലെന്ന് സാക്ഷാൽ മുഖ്യൻ ഓർക്കുന്നത് നല്ലതാണ്. ഇതിനപ്പുറമായി മണ്ടത്തരങ്ങൾ നിയമോപദേശമായി ഇനിയും നെഞ്ചോട് ചേർത്താൽ പിണറായി വിജയൻ എന്ന ഇരട്ടച്ചങ്കൻ കസേര ഒഴിയുമ്പോൾ നെഞ്ചുപൊട്ടി തകർന്ന് നിത്യവും കോടതി വരാന്തകളിൽ നിരങ്ങേണ്ടി വരും. ഇത് കേരളമാണ്, പിണറായിയുടെ കേരളമല്ല, പ്രബുദ്ധ മലയാളിയുടെ കേരളമാണ്. മറക്കരുത്, മറന്നു പോകരുത്. നന്ദി.